ആ ആ.
जहां से अच्छा, सारे जहां सारे जहां से अच्छा, हिंदुस्तां हमारा हमारा सारे जहां से अच्छा।
നമുക്ക് അറിയാം, കുറച്ചു കാലങ്ങളായി റെയിൽവേ അതിൻ്റെ ഒരു കുതിപ്പിലാണ്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ റെയിൽവേ ആരംഭിച്ച ഒരു പദ്ധതിയാണ് അമൃത് ഭാരത് പ്രോഗ്രാം. ഈ പ്രോഗ്രാം എംഫസൈസ് ചെയ്യുന്നത് ആയിരത്തി അഞ്ഞൂറ് റെയിൽ ഫ്ലൈ ഓവറുകളും അഞ്ഞൂറ്റി അൻപത്തിനാല് റെയിൽവേ സ്റ്റേഷനുകളും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി നവീകരിച്ചുകൊണ്ട് നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയാണ്. അതിന്റെ ഔപചാരികമായ തറക്കല്ലിടലിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്.
വിനാസി ദേവദൈതകം നദാസ്തു വാസുനോസനം നമാമി തം വിനായകം. കൊട്ടും ഞാൻ കേട്ടില്ല.
ഒന്ന് ഷൊർണൂര്, രണ്ട് തിരൂര്, മൂന്ന് വടകര, പിന്നെ നാല് പയ്യന്നൂർ, അഞ്ച് Kasaragod. അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് സ്റ്റേഷൻ എന്ന് പറയുന്നത്. Kasaragod ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Kasaragod സ്റ്റേഷന് കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ അതിനനുവദിച്ചു. പയ്യന്നൂർ സ്റ്റേഷന് വേണ്ടി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് നാല് കോടി രൂപ അനുവദിച്ചു. രണ്ട് സ്റ്റേഷന്റെയും പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ പാർക്കിംഗ് സംവിധാനം, അതുപോലെ തന്നെ നിരവധി ലിഫ്റ്റുകൾ, എസ്കലേറ്ററുള്ള സംവിധാനം, അതിന് സ്ഥലമുണ്ടെങ്കിൽ അത്, അതുപോലെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറുകളുടെ എണ്ണം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക പ്രത്യേകം വിശ്രമ മുറികൾ അടക്കം അന്താരാഷ്ട്ര നിലവാരത്തിലൊരു തീവണ്ടി സ്റ്റേഷൻ എന്തൊക്കെയുണ്ടോ അത് രണ്ടും Kasaragod ഉം പയ്യന്നൂരേക്ക് വരാൻ പോവുകയാണ്. മാത്രമല്ല, വന്ദേ ഭാരത് എക്സ്പ്രസ് ആദ്യമായി കണ്ണൂർ തിരുവനന്തപുരമാണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ പാർലമെന്റിൽ റെയിൽവേ മന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ നാനൂറ് വന്ദേ ഭാരത് സ്റ്റേഷനാണ് പ്രഖ്യാപിച്ചത്. അന്ന് ബഡ്ജറ്റിനോടനുബന്ധിച്ച് പാർലമെന്റിൽ എനിക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാനതിൽ പത്തെണ്ണമെങ്കിലും Kerala ത്തിന് അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ പലരും അന്ന് അത് തമാശയായി കണക്കാക്കി. ഇപ്പൊ ഈ നാനൂറ് വന്ദേ ഭാരത് ട്രെയിനുകളിൽ പതിനഞ്ചോളം ട്രെയിനുകൾ താമസിയാതെ കാസ Kerala ത്തിൽ അനുവദിക്കാൻ പോവുകയാണ്. അന്ന് ഞാൻ എഴുതി കൊടുത്തത് വന്ദേ ഭാരത് Kasaragod വരെ നീട്ടണമെന്നല്ല, മംഗലാപുരം വരെ നീട്ടണമെന്നാണ്. ആദ്യത്തെ ട്രെയിൻ Kasaragod വരെ നീട്ടി, ഇപ്പൊ രണ്ട് ട്രെയിനുകൾ വന്നു, രണ്ടും മംഗലാപുരത്തേക്ക് വരെ നീട്ടി. അപ്പൊ Kasaragod കാരുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാൻ രണ്ട് തീവണ്ടികളും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മംഗലാപുരം തിരുവനന്തപുരം റൂട്ടിലാണ് ഓടുന്നത്. Kasaragod നിന്ന് രാത്രി വന്ന് സ്റ്റേ ചെയ്യുന്ന വണ്ടി ഇനി മംഗലാപുരത്ത് പോയി സ്റ്റേ ചെയ്യും. മാത്രമല്ല.
भी पांच सौ से अधिक स्टेशन के आधुनिकीकरण पर काम शुरू हुआ था। अब ये कार्यक्रम इसे और आगे बढ़ा रहा है। ये दिखाता है कि भारत की प्रगति की रेल किस गति से आगे बढ़ रही है। मैं देश के विभिन्न राज्यों को, वहां के सभी मेरे नागरिक भाई बहनों को अनेक अनेक शुभकामनाएं देता हूं। साथियों, मैं आज विशेष रूप से अपने युवा साथियों को बहुत बधाई देना चाहता हूं। मोदी जब विकसित भारत की बात करता है तो इसके सूत्रधार और सबसे बड़े लाभार्थी देश के युवा ही है। आज की इन परियोजनाओं से देश के लाखों नौजवानों को रोजगार और स्वरोजगार के नए अवसर मिलेंगे। आज रेलवे का जो एक कायाकल्प हो रहा है, ये उन साथियों को भी लाभ देगा जो स्कूल कॉलेज में पढ़ाई कर रहे हैं। ये कायाकल्प उनके भी बहुत काम आएगा जो तीस पैंतीस वर्षों से कम आयु के। विकसित भारत युवाओं के सपनों का भारत है। इसलिए विकसित भारत कैसा होगा, ये तय करने का सबसे अधिक हक वो भी उन्हीं को है।